അങ്ങനെ രണ്ടാമത്തെ സീസണിൽ ഞാൻ ചെല്ലുന്നു. അങ്ങനെ രണ്ടാമത്തെ സീസണിൽ ചെന്ന് കഴിഞ്ഞ് പേരൊക്കെ ഇടാൻ പറഞ്ഞു. പേര് വല്ലതും കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ പേരിട്ടു ആനയും ഉറുമ്പും എന്നും പറഞ്ഞാണ്. അങ്ങനെ അങ്ങനെ ഇട്ട് കഴിഞ്ഞ പുള്ളി പറഞ്ഞാൽ അത് കോമഡി പേരാണ്, പക്ഷെ നല്ല ഇച്ചിരി കൂടെ ഇത് ഒരു നല്ല പേരിടാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നിടുന്നത്.
ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് വരുന്നത്.
ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് ഞാൻ പേരിടുന്നത്. അങ്ങനെ എൻ്റെ കൂടെ മുഹമ്മദ് പ്രസാദ്, ലാൽ ബാബു, പിന്നെ വേറൊരാളുണ്ടായിരുന്നു. സഖാവ് പിണറായി വിജയനെ ആദ്യമായിട്ട് ചെയ്യുന്നത് ഞാനാണ്, ഫിഗർ ചെയ്യുന്നത്. അത് ഏഷ്യാനെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏഷ്യാനെറ്റിലെ ഒരു ക്യാമറമാൻ പറയും, ബൈജു മേലിലെ സംവിധായകനോട് പറയുന്നത്, സിനിമ അല്ല ഇത് ഫൈവ് സ്റ്റാർ തട്ടുകട എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ചെയ്യുമ്പോഴാണ് ഏഷ്യാനെറ്റിൽ അതിനകത്ത് എന്തോ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് ഇങ്ങനെ വെള്ള ഷർട്ടും മുണ്ടും എടുത്ത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞപ്പം പുള്ളിയാണ് ബൈജു മേലിനോട് പറയുന്നത്, ബൈജു അവനെ കൊണ്ട് പിണറായി വിജയൻ്റെ ഒരു ഫിഗർ.
ഏഷ്യാനെറ്റിലുണ്ടായിരുന്നത്.
അപ്പം പിണറായി വിജയൻ സഖാവിനെ ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല, അങ്ങനെ വലിയ പരിചയമില്ല. അങ്ങനെ അവർ ശബ്ദശൈലിയും ഫിഗറുമാണ്.
അധികം ആരും അനുകരിക്കാത്തൊരു ശബ്ദ ശൈലിയാണ് ആളുടെ.
അപ്പോൾ ഞാൻ എന്നെ അവർ അവരൊരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇന്റർവ്യൂ എന്നെ കൊണ്ട് അവർ കാണിക്കുകയാണ്. അവർ സംപ്രേഷണം ചെയ്യുന്നതിന് മുന്നേ വേറൊരാളെ കാണിക്കുന്ന എന്നെ. അങ്ങനെ അത് ഞാൻ കാണുന്നു. അങ്ങനെ മേക്കപ്പ് മാനെ എന്നെ കാണിച്ച് അങ്ങനെ എൻ്റെ മുഖത്ത് മേക്കപ്പ് മാൻ അത് സെറ്റ് ചെയ്ത് തരുവാണ് പിണറായി വിജയൻ സഖാവിനെ. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്, ആദ്യമായിട്ട് ചെയ്തു.
ആ, ചേട്ടൻ ചെയ്തിട്ടുള്ള ഇപ്പൊ ഒരു വല്യമ്മച്ചിയുടെ ഒരു റോ- ആ, ഒരു അത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പിണറായി വിജയന്റെ പറഞ്ഞു, ലാലേട്ടന്റെ പറഞ്ഞു.
അതെ അതെ.
ഈ ചെയ്തിട്ടുള്ള റോളുകൾ കൂടുതലും ക്യാരക്ടർ റോളുകളിലേക്കും വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഉത്സവത്തിൽ കമ്മിറ്റിക്കാരനൊക്കെ. ഇപ്പൊ ഇതിൽ ഏത് റോളാണ് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യാൻ സൗകര്യമായിട്ട് തോന്നുന്നതും അതുപോലെ ഏറ്റവും ഇഷ്ടപ്പെട്ടതും?
ഇഷ്ടപ്പെട്ടത് പെൺവേഷം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ അമ്പലപ്പറമ്പുകളിലൊക്കെ പോകുമ്പോഴേ ജനങ്ങളുടെ പെട്ടെന്ന് കയ്യടി കിട്ടുന്നത് ആവേശത്തോടു കൂടി.
ഭയങ്കര ആവേശം.
കാരണം അവരിലൊരു പെണ്ണായിട്ട് ഏഹ് സാധാരണ ജീവിതത്തിലെ ഒരു സ്ത്രീയായിട്ട് വേഷം കിട്ടുമ്പോൾ അവർക്കറിയാം ആ ഡയലോഗുകൾ പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന കയ്യടി അത് ഭയങ്കരമാണ്. പിന്നെ ലാലേട്ടനെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊന്ന് ആവേശമായിരിക്കും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. നമ്മൾ മോഹൻലാലാണെന്നുള്ളൊരു ധാരണയാണ് നമ്മൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ. അതായത് അടുത്ത നമ്മൾ മോഹൻലാൽ കയറാൻ വരുമ്പോഴുള്ള കയ്യടി നമുക്കറിയാം. അപ്പം നമ്മൾ മോഹൻലാലാണ്.